എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ ഒന്ന് മുതൽ പത്ത് വരെ തീയതികളിലെ ഏതാനും ചില current affairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അവതരിപ്പിച്ച ഇടക്കാല ബജറ്റ് ഉൾപ്പെടെ എത്ര ബജറ്റുകളാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്? ആറ് ബജറ്റുകൾ. തുടർച്ചയായി ആറ് ബജറ്റുകൾ നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുകയുണ്ടായി. രണ്ടാമത്തെ ചോദ്യം, ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ആദ്യ beach? Kappad beach. Blue flag certification ലഭിച്ച കേരളത്തിലെ ആദ്യ ബീച്ച് കാപ്പാട് ബീച്ചാണ്. ഈ അവാർഡ് നൽകുന്നത് ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ ഡെൻമാർക്കാണ്. വൃത്തിയും സൗകര്യവുമെല്ലാം നോക്കി നൽകുന്ന ഒരു ഫ്ലാഗാണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ. അത് കേരളത്തിൽ ലഭിച്ചത് കാപ്പാട് ബീച്ചിനാണ്. ഇന്ത്യയിൽ പന്ത്രണ്ട് ബീച്ചുകൾക്ക് ഈ പദവി ലഭിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം, ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുപ്പത്താറാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് നടന്ന ജില്ല? കാസർഗോഡ്. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് നടന്ന ജില്ല കാസർഗോഡ്. നാല്, അമർ ഉജാല ദിനപത്രത്തിൻ്റെ ആകാശ് ദീപ് പുരസ്കാരം ലഭിച്ച മലയാളി? എം ടി വാസുദേവൻ നായർ. അമർ ഉജാല ദിനപത്രത്തിൻ്റെ ആകാശ് ദീപ് പുരസ്കാരം ലഭിച്ച മലയാളി എം ടി വാസുദേവൻ നായർ. അഞ്ച്, ഈ മാസം വിരമിക്കുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ വിശ്വാസ് മേത്ത malayalam ത്തിൽ എഴുതിയ ആത്മകഥ? അതിജീവനം. ഈ മാസം വിരമിക്കുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ഡോക്ടർ വിശ്വാസ് മേത്ത malayalam ത്തിൽ എഴുതിയ ആത്മകഥ അതിജീവനം. കേരള ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി? K N Balagopal. Kerala budget അവതരിപ്പിച്ച ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഏക വ്യക്തി നിയമ ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം? ഉത്തരാഖണ്ഡ്. ഏക വ്യക്തി നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. എട്ട്, അന്തരിച്ച നമീബിയൻ പ്രസിഡന്റ്? അന്തരിച്ച നമീബിയൻ പ്രസിഡന്റ് ഹെയ്ജ് ഹീൻ ഹോബ്. ഹെയ്ജ് ഹീൻ ഗോബ്. അന്തരിച്ച നമീബിയൻ പ്രസിഡന്റ് ഹെയ്ജ് ഹീൻ ഗോബ്.
ഒമ്പത്. ഭാരതരത്നം നേടിയ അൻപതാമത്തെ വ്യക്തി എൽ കെ അദ്വാനി. മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന, ഒരുപാട് വകുപ്പുകൾ കൈകാര്യം ചെയ്ത എൽ കെ അദ്വാനിക്കാണ് അൻപതാമത്തെ ഭാരതരത്നം നൽകിയത്. പത്ത്. ഭാരതരത്നം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളി ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. ഭാരതരത്നം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളി ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. അയോധ്യയിലേക്കുള്ള ആദ്യ കേരള ട്രെയിൻ ആസ്ഥ സ്പെഷ്യൽ. അയോധ്യയിലേക്കുള്ള ആദ്യ കേരള ട്രെയിൻ ആസ്ഥ സ്പെഷ്യൽ. ആശാ വർക്കർമാരുടെ വർദ്ധിപ്പിച്ച ഓണറ്റേറിയം എത്ര? ആയിരം രൂപ. ആശാ വർക്കർമാരുടെ വർദ്ധിപ്പിച്ച ഓണറ്റേറിയം ആയിരം രൂപ. ഇപ്പോൾ അവരുടെ ടോട്ടൽ ഏഴായിരം രൂപ ആയി മാറിയിരിക്കുകയാണ്. പതിമൂന്ന്. ലോക അർബുദ ദിനം February നാല്. ലോക അർബുദ ദിനം. ഈ ലോക അർബുദ ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് ചികിത്സാ വിടവ് ഇല്ലാതാക്കുക എന്നതാണ്. പതിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ്. അതിൻ്റെ വേദി തമിഴ്നാടാണ്. അതിൻ്റെ കിരീട ജേതാക്കൾ മഹാരാഷ്ട്ര, രണ്ടാം സ്ഥാനം ആതിഥേയരായ തമിഴ്നാട് തന്നെ. കേരളത്തിന് ഒമ്പതാം സ്ഥാനവുമാണ് ഉള്ളത്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ചിഹ്നം വീരമങ്കൈ ആണ്. പതിനഞ്ച്. ഡിമെൻഷ്യ അൾസിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി സംസ്ഥാന സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിക്കുന്ന സൗഹാർദ്ദ കേരളം പദ്ധതി ഓർമ്മത്തോണി. ഡിമെൻഷ്യ അൾസിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി സംസ്ഥാന സാമൂഹ്യ സുരക്ഷാ മിഷൻ ആരംഭിക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ കേരളം പദ്ധതി ഓർമ്മത്തോണി. അപൂർവ രോഗങ്ങൾ പ്രതിരോധിക്കാനും നേരത്തെ കണ്ടെത്താനും ലഭ്യമായ ചികിത്സ ഉറപ്പാക്കാനുമായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി കെയർ. അപൂർവ രോഗങ്ങൾ പ്രതിരോധിക്കാനും നേരത്തെ കണ്ടെത്താനും ലഭ്യമായ ചികിത്സ ഉറപ്പാക്കാനുമായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി കെയർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നിലവിൽ വന്ന തമിഴ്നാട്ടിലെ പുതിയ വന്യജീവി സങ്കേതം തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നിലവിൽ വന്ന തമിഴ്നാട്ടിലെ പുതിയ വന്യജീവി സങ്കേതം. ഇത് തമിഴ്നാട്ടിലെ പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതമാണ്. ആ സ്ഥലം ഈറോഡ് എന്ന പ്രദേശത്താണ് ഇത് വന്നിരിക്കുന്നത്. അതിൻ്റെ പേര് തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം. പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം? സുപ്രീം കോടതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം സുപ്രീം കോടതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ലോക ഗവൺമെൻറ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം? ദുബായ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക ഗവൺമെൻറ് ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ദുബായ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലൈഫ് അച്ചീവ്മെൻറ്റ് അവാർഡിന് അർഹയായ മലയാളി കായിക താരം പി ടി ഉഷ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലൈഫ് അച്ചീവ്മെൻറ്റ് അവാർഡിന് അർഹയായ മലയാളി കായിക താരം പി ടി ഉഷ. ഇരുപത്തിയൊന്ന്. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ സ്മാരകം നിലവിൽ വന്നത് എവിടെ? കൊച്ചി. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ സ്മാരകം നിലവിൽ വന്നത് കൊച്ചി. ജി സ്മാരകം എന്നാണ് അതിൻ്റെ പേര്. ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ മൂന്നിൻ്റെ ലാൻഡിംഗ് പോയിന്റ് അറിയപ്പെടുന്ന പേര്? ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ മൂന്നിൻ്റെ ലാൻഡിംഗ് പോയിന്റ് അറിയപ്പെടുന്ന പേര് ശിവശക്തി പോയിന്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. ടച്ചിങ് the soul ആരെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ്? ഉമ്മൻചാണ്ടി. ടച്ചിങ് the soul ആരെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ്? ഉമ്മൻചാണ്ടി. ഇരുപത്തിയഞ്ച്. ഭാരതരത്നം നേടിയ എം എസ് സ്വാമിനാഥൻ്റെ സ്വദേശം? മങ്കൊമ്പ്, ആലപ്പുഴ. ഭാരതരത്നം നേടിയ എം എസ് സ്വാമിനാഥൻ്റെ സ്വദേശം മങ്കൊമ്പ്, ആലപ്പുഴ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.